ഇതിൻ്റെ അകത്ത് എവിടെയും അവകാശമല്ലെന്ന് എഴുതിയിരിക്കുന്നു? പഴയ നിയമത്തിൽ ഒരു മാറ്റവും വരുത്തിയിട്ടില്ല അങ്ങനെയുള്ള അവകാശത്തിൽ. നൂറ്റി ഇരുപത്തഞ്ച് ദിവസം നിർബന്ധമായിട്ടും അവർക്ക് തൊഴിൽ കൊടുത്തിരിക്കണം, അല്ലെങ്കിൽ തൊഴിലില്ലായ്മ വേതനം കൊടുക്കേണ്ടി വരും, അതുപോലെ തന്നെ നഷ്ടപരിഹാരം കൊടുക്കേണ്ടി വരും. ഇവർക്ക് വരെ ഫൈൻ അടിക്കുന്ന സംവിധാനം ഈ നിയമത്തിൽ ഉണ്ട്. ഇപ്പം നൂറ്റി ഇരുപത്തഞ്ച് ദിവസം അവർക്ക് തൊഴിൽ കിട്ടിയിരിക്കും. ഇപ്പോഴത്തെ കണക്കനുസരിച്ച് മുന്നൂറ്റി അറുപത്തൊമ്പത് രൂപ വെച്ച് അവർക്ക് കിട്ടിയിരിക്കും. അപ്പോൾ ഇതൊരു സമഗ്രമായിട്ടുള്ള മാറ്റമാണ് ഇപ്പോൾ മുന്നോട്ട് വെക്കുന്നത്. ഈ ചെയ്തുകൊണ്ടിരുന്ന പ്രവൃത്തികൾ ആസ്തി രൂപത്തിലാക്കുക എന്നുള്ളതാണ്. നേരത്തെ പലപ്പോഴും കുഴി കുഴിക്കുകയും പിന്നീട് അത് മൂടുകയും ചെയ്യുന്ന രീതികളൊക്കെ ഉണ്ടായിരുന്നു. ഇനി അത് അത് സ്ഥിരമാക്കുന്നതിന് വേണ്ടി ആസ്തിയാക്കി മാറ്റുക. അതിനുവേണ്ടി ഉദ്ദേശിക്കുന്ന നാല് മേഖലകൾ. ഒന്ന്, ഈ ജലസുരക്ഷ ഉറപ്പാക്കുന്നതിന് വേണ്ടി. മറ്റൊന്ന്, ഗ്രാമപ്രദേശങ്ങളിലെ അടിസ്ഥാന വികസനത്തിന് വേണ്ടി ഈ സംവിധാനം ഉപയോഗിക്കുക, അതൊരു ആസ്തിയായിട്ട് മാറും. പിന്നെ ഉപജീവന മാർഗത്തിന് ആവശ്യമായിട്ടുള്ള അടിസ്ഥാന വികസനം, അതിനുവേണ്ടിയുള്ള സംവിധാനമാക്കുക. പിന്നെയുള്ളത് നമ്മുടെ കാലാവസ്ഥാ വ്യതിയാനം. അത്
അല്ലല്ല.
ഈ ലോകത്ത് ഏത് രാജ്യത്താണ് ക്രിസ്ത്യാനികൾക്ക് ഏറ്റവും കൂടുതൽ സംരക്ഷണം കിട്ടുന്നത്? യൂറോപ്യൻ രാജ്യങ്ങളിൽ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? അല്ലെങ്കിൽ ന്യൂനപക്ഷങ്ങൾക്ക് ഏറ്റവും സുരക്ഷിതമായിട്ടുള്ള രാജ്യം അത് ഇന്ത്യ. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള വ്യത്യാസമുണ്ട്, ശരിയാ.